ധൃതി വെച്ച സമയമൊക്കെ നോക്കി നമ്മളിപ്പോൾ എങ്ങോട്ടാണ് പോകുന്നതെന്നല്ലേ, നമ്മളിന്നൊരു ഇഫ്താർ മീറ്റപ്പിന് വേണ്ടി പോവാണ് കേട്ടോ. അങ്ങനെ ധൃതി വെച്ച് പോ- പോയതുകൊണ്ട് തന്നെ മോങ്ങാനിരുന്ന നായയുടെ കൊണ്ട് തേങ്ങ വീണെന്ന് പറഞ്ഞ അവസ്ഥയായിരുന്നു ഞങ്ങളുടേത്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വണ്ടിയുടെ ടയറൊന്ന് പഞ്ചറായി. പിന്നെ നമ്മൾ ആ വണ്ടിയുടെ ടയറൊക്കെ ശരിയാക്കി അങ്ങനെ നമ്മൾ എത്തേണ്ട സ്ഥലത്തെത്തി. അതെവിടാന്ന് വെച്ചാൽ കോട്ടയം കുഴിമന്തി, അൽറാസി കുഴിമന്തി. അത് കേൾക്കുമ്പോൾ തന്നെ അറിയാം നമ്മളൊരു പ്രത്യേകതരം വൈബാണ് അവിടുത്തെ മന്തിക്ക്. അങ്ങനെ അവിടുത്തെ എല്ലാ വ്ളോഗേഴ്സും ഒരു അത്യാവശ്യം ഇൻഫ്ലുവൻസേഴ്സും എല്ലാവരും ഉണ്ടായിരുന്നു. നമ്മളെല്ലാവരും ഇവിടെ റെഡി ആയിട്ടിരുന്നു. അവർ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുമായിരുന്നു. സമയമായപ്പോൾ ഞങ്ങൾ നോമ്പ് തുറന്നു. നോമ്പ് തുറന്നവർ മാത്രമാണ് ആദ്യം കഴിച്ചത് കേട്ടോ. പിന്നെ ബാക്കിയുള്ളവരെല്ലാം നമ്മുടെ കൂടെ ജോയിൻ ചെയ്തു. പിന്നെ അവർ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരുന്നപ്പോഴത്തേക്ക് അവരുടെ സ്പെഷ്യൽ സോഫ്റ്റ് മന്തി എത്തി. നമ്മളതൊക്കെ സെർവ് ചെയ്ത് നന്നായിട്ട് കഴിച്ചു. സച്ചിക്കുട്ടൻ അപ്പോഴത്തേക്ക് വിശപ്പ് കൂടി. അവൻ ആ, ഞങ്ങളെല്ലാവരും അൽറാസിയുടെ കുഴിമന്തിയുടെ ഒരു ഫാനും കൂടെ ആയതുകൊണ്ട് തന്നെ നമ്മൾ അടിപൊളിയായിട്ട് എൻജോയ് ചെയ്ത് കഴിച്ചു. എല്ലാവരെയും പരിചയപ്പെട്ടു. നല്ല സൂപ്പർ ഒരു ഈവനിങ് ആയിരുന്നു കേട്ടോ. എല്ലാ വ്ളോഗേഴ്സും അടിപൊളിയായിരുന്നു. പിന്നെ അൽറാസി കുഴിമന്തി വേറെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. അവർ നോമ്പിന് വേണ്ടിയിട്ട് ഒരു കിറ്റൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഇപ്പോൾ അവിടെ ചെന്ന് കഴിക്കാൻ ബുദ്ധിമുട്ടുള്ളവരുണ്ടെങ്കിൽ അവർ ആ പാക്കേജ് മറ്റു വാങ്ങിച്ച് നമുക്ക് കഴിക്കാം. ഇഫ്താർ ബോക്സ് വരെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടമുള്ളവർ വാങ്ങി കഴിച്ചോ. ഞങ്ങളെന്തായാലും അടിപൊളിയായിട്ട് ആ ഒരു ഈവനിങ് എൻജോയ് ചെയ്തു.